വർക്കലയിൽ ട്രെയിൻ ഇടിച്ച് അമ്മയും മകളും മരിച്ചു. വർക്കല അയന്തിയിൽ പുതുവൽ പുത്തൻ വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള കുമാരിയും വളർത്തുമകളായ പതിനെട്ട് വയസ്സുള്ള അമ്മു എന്നിവരാണ് ട്രെയിൻ തട്ടി മരണപ്പെട്ടത്. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് അയന്തിയിൽ റെയിൽവേ പാളത്തിന് സമീപമുള്ള വലിയ മേലതിൽ ക്ഷേത്രത്തിൽ പൊങ്കാലയിടുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറാക്കിയ ശേഷം വീട്ടിലേക്ക് പോകുന്ന വഴി കുമാരിയുടെ വളർത്തുമകളായ ബുദ്ധിവൈകല്യം സംഭവിച്ച അമ്മു എന്ന കുട്ടി റെയിൽവേ പാളത്തിലേക്ക് കയറി നിൽക്കുകയായിരുന്നു. അതേ പാളത്തിലൂടെ ട്രെയിൻ വരുന്നത് കണ്ട് കുമാരി മകളെ രക്ഷിക്കുന്നതിനായി ഓടി പാളത്തിലേക്ക് കയറി മകളെ പിടിക്കുന്നതിനിടയിൽ ട്രെയിൻ തട്ടി ഇരുവരും അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയായിരുന്നു. ഇരുവരുടെയും മൃതദേഹങ്ങൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. രാത്രി ഒൻപത് മണിയോടെ തിരുവനന്തപുരം ഭാഗത്തു നിന്നും കൊല്ലത്തേക്ക് പോയ മാവേലി എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. Beacon news, Varkala.